ഹലോ ഗായ്സ്, നമ്മൾ Five Star Hotel ഉള്ളിലാട്ടുള്ളത്. ജീവകൻ നമ്മളിപ്പോൾ ഉള്ളത് എവിടെയാണെന്നൊന്നും അറിയില്ല, പക്ഷെ Five Star Hotel ഉള്ളിലാട്ടോ. വൻ സാധനം. I D കാർഡൊന്നും ഇല്ലാതെ ഉള്ളിൽ കയറി പറ്റില്ല പറഞ്ഞത്. ഞാൻ I D ഇല്ലാതെ എന്താ I D വേണമെന്നാണ്. നമ്മൾ ഇവിടെ ഒരു ഗിഫ്റ്റ് ഷോപ്പ് ഉണ്ടാക്കി, അപ്പോൾ ഒന്ന് കാണാൻ വേണ്ടി വന്നാ. ഫുൾ പണി കഴിഞ്ഞത് Five Star Hotel. നമ്മൾ പോവാണ്. സാധനം ഐഡന്റിറ്റി ഐഡന്റിറ്റി കാർഡ് ഇല്ലാതെ ഉള്ളു കയറില്ല കേട്ടോ നമ്മളെ. ഇതാട്ടോ ഗിഫ്റ്റ് ഷോപ്പ്,
सिक्स में
ദുബായ് ഒട്ടകം.
हम्म फिर वो नीचे से करना
അരീക്കോട് പോയി. അലാവുദ്ദീന്റെ അത്ഭുത വിളക്ക്, അലാവുദ്ദീന്റെ അത്ഭുത വിളക്കാട്ടത്.
रिटर्न नहीं है, जरूर नहीं है।
ആ മറ്റേ സാധനം.
और ये जो है ये
കോള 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 വേറെന്താ കോള.
और तो शॉप नहीं है ना, सीएनजी का शेप कैसा है?
बना देगा ना तीन बाई तीन ऐसे वाला फ्रेम बाद में glass के सिर्फ
ഇത് അബുദാബിയും ദുബായ് ഒക്കെ ഉണ്ട് അതില്. Full full frame
ये ये दो बाई दो पर ये वाला
दो बाई दो बाकी
full frame.
बाकी पूरा तीन बाई तीन।
എന്തുവാണോ ആ സാധനമൊക്കെ ഉണ്ട് ഇവിടെ നമുക്ക്.
ऐसे हैंगिंग
എന്ത് നമ്മൾ എടുത്തു തരും.
ये
അപ്പം നിങ്ങൾക്ക് എന്തുവാണോ നിങ്ങൾക്ക് കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് വില കുറഞ്ഞ രീതിയിൽ നൂറ്റി നാൽപ്പത്തഞ്ച് ദിർഹംസ്. നൂറ്റി നാൽപ്പത്തഞ്ച് എന്നൊക്കെ പറയുമ്പോൾ
ब्लैक बोर्ड डाल रहे हैं इसके अंदर,
ചെറിയ മക്കൾക്കുള്ള ചെറിയ മക്കൾക്കുള്ളതിന് എത്ര അറിയോ?
चेक करेंगे।
एक स्लैब बोर्ड
അതിനൊക്കെ ഒരു സംഖ്യ ഉണ്ട്, നോക്കാൻ പറ്റുക. കാരണം എന്താ പറയുക, കിടിലം ഫുഡ് കഴിച്ചിട്ട് തല ഇറങ്ങുന്നുണ്ട്.
उधर उधर एक
വെള്ളം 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 നിറഞ്ഞിട്ട് ഫുള്ള് തല ഇറങ്ങുക.
ग्लास भी ऐसा है, ग्लास ऐसा है।
അപ്പം അത്രേ ഉള്ളൂ. ബാക്കി പിന്നെ ബാക്കി നമ്മൾ പോകുന്നിടത്തനുസരിച്ചിട്ട് അത്രേ ഉള്ളൂ. ഇത് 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 നീന്തണോൽക്കില്ല കേട്ടോ. നീന്തണ നീന്തരണോൽക്ക് നിങ്ങൾക്കൊന്നും പറ്റുന്നില്ല. നീന്തരണോൽക്ക്. ഓ ഇവിടെ ഞാണ്ട് അങ്ങനെ തറോ പക്ക കോസ്റ്റ്യൂമിൽ ഒരു കൂളിംഗ് ഗ്ലാസ് കിട്ടും വെക്കാനുണ്ടെങ്കിൽ. ഇത് നിങ്ങളുടെ കോഴി ചങ്കിനെ മെൻഷൻ ചെയ്യുക. അവർക്കുള്ളതാണ്ടത്. കുറേ കോഴികളുണ്ട്, പൂവാ പൂവാലൻ കോഴികൾ. അപ്പോൾ പോവാണേ
हमारा पीछे आओ।
അരബിച്ചാവും നമ്മൾക്ക് ഇപ്പോൾ കിട്ടുന്നിട്ട് അത് ചിലപ്പോൾ ഇത്രേ ഉണ്ടാവുള്ളൂ, ബാക്കി ചിലപ്പോൾ ഇവിടെ എടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. Five Star Hotel ൽ കൊയങ്ങിക്കണ്. കാരണം എത്ര കൊയങ്ങി എങ്ങനെ ബിരിയാണി തിന്നാട് കൊയങ്ങി. ഇന്നാണ് വെള്ളിയാഴ്ച കഴിഞ്ഞ് പള്ളി പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ അങ്ങോട്ട് പോകുന്നത്. ഇവിടുത്തെ സ്ഥലം അറിയില്ല, കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ മുമ്പ് ചെയ്തൊരു ഷോപ്പിൻ്റെ ഡിസൈന് അതേമാതിരി നമ്മൾ അല്ലെങ്കിൽ ചെയ്യുന്നത്. അപ്പോൾ അത് നോക്കാൻ വേണ്ടിയിട്ട് ഒരാൾക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോകണം. ഇന്നത്തെ അത്രേ ഉള്ളൂ. ചെറിയൊരു വ്ളോഗ്, ചെറുത് കുഞ്ഞ് കാര്യമായിട്ടൊന്നുമില്ല. ഇന്ന് കാര്യമായിട്ട് പറഞ്ഞാൽ ഇന്ന് ഫുള്ള് ഓട്ടപ്പാച്ചിലായി. കുറേ സൈറ്റിൽ പോവാ, അങ്ങനെ അങ്ങനെ ഇങ്ങനെ ദിവസം അടിച്ച്. ഇന്നത്തെ അത്ര ഉള്ളൂ വീഡിയോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ചെറിയൊരു വ്ളോഗ്. Bye bye bye.